കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് താൻ ദത്തെടുത്ത കുഞ്ഞിന്റെ വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ട് നടൻ അരുൺ രാഘവൻ സോഷ്യൽ മീഡിയയിലൂടെ എത്തിയത്. തൊട്ടു പിന്നാലെ കുഞ്ഞിന്റെ മുഖം കാണാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് നിരവധി പേർ എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ഈ വിഷുദിനത്തിൽ കുഞ്ഞിനോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് അരുൺ രാഘവനും കുടുംബവും. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കുഞ്ഞിനെ പരിചയപ്പെടുത്തിയ അന്ന് തന്നെ ആരാധകർക്കെല്ലാവർക്കും കുഞ്ഞിന്റെ മുഖം കാണണമെന്നുള്ളത് വലിയ ആഗ്രഹം തന്നെയായിരുന്നു. എന്നാൽ കുറച്ചും കൂടെ നിയമ നടപടികളുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ മുഖം വ്യക്തമാക്കാൻ കഴിയില്ല എന്നായിരുന്നു അന്ന് അരുണും ഭാര്യയും തുറന്ന് സംസാരിച്ചത്. എന്നാൽ ഈ വിഷു ദിനത്തിൽ കുഞ്ഞിന്റെ മുഖം പരിചയപ്പെടുത്തിക്കൊണ്ട് എത്തിയിരിക്കുകയാണ് അരുൺ രാഘവനും കുടുംബവും. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. അരുണിന്റെയും ഭാര്യയുടെയും വലിയ ആഗ്രഹവും സ്വപ്നവുമായിരുന്നു ഒരു കുഞ്ഞിനെ, പ്രത്യേകിച്ചൊരു പെൺകുഞ്ഞിനെ ദത്തെടുക്കണമെന്നുള്ളത്. അവളെ സ്വന്തം മകളായി തന്നെ വളർത്തണമെന്നും ഇവരുടെ ആഗ്രഹമായിരുന്നു. മകൻ ധ്രുവൻ ഇന്ന് ഒരു പെൺകുഞ്ഞിന്റെ സഹോദരൻ കൂടിയായി മാറിക്കഴിഞ്ഞു. ഇത്തവണത്തെ വിഷു ഇവർക്ക് ഏറെ പ്രിയപ്പെട്ട ഒന്ന് തന്നെയായിരിക്കും. മകളെ പൊന്നുപോലെ ഒരു രാജകുമാരിയെ പോലെ വളർത്താനുള്ള തീരുമാനത്തിൽ തന്നെയാണ് അരുൺ രാഘവനും കുടുംബവും. കുഞ്ഞിന്റെ മുഖം കണ്ട് ആരാധകർക്ക് എല്ലാവർക്കും വലിയ ഇഷ്ടപ്പെട്ടു. ഈ കുഞ്ഞ് നിങ്ങൾക്കുള്ളത് തന്നെയാണ്. കുഞ്ഞിനെ കണ്ടാൽ നിങ്ങളുടെ കുഞ്ഞാണ് എന്ന് മാത്രമേ പറയുകയുള്ളൂ. നിങ്ങളുടെ കുഞ്ഞാണ് എന്ന് പറയുകയല്ല, നിങ്ങളുടെ കുഞ്ഞ് തന്നെയാണ് എന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്. വെണ്ണിലാവ് കണ്ണുവച്ച വെണ്ണക്കുടമേ എന്ന പാട്ടിനോടൊപ്പമായിരുന്നു അരുൺ തന്റെ കുഞ്ഞിനെ പരിചയപ്പെടുത്തി മുഖം കാണിച്ചുകൊണ്ട് എത്തിയത്. ഇവരുടെയും ജീവിതം ഇനി സ്വർഗമായിരിക്കുമെന്നും ആരാധകർ ആശംസിക്കുന്നു. അരുൺ രാഘവൻ മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ ഒരു നടൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാറുണ്ട്. അക്കൂട്ടത്തിൽ ഇപ്പോൾ ഇതും ശ്രദ്ധ നേടുകയാണ്. അരുൺ രാഘവൻ തന്റെ കുഞ്ഞിനെ പരിചയപ്പെടുത്തി എത്തിയപ്പോൾ നിരവധി പേരായിരുന്നു അന്ന് കുഞ്ഞിന്റെ മുഖം കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചത്. എന്നാൽ അന്ന് ചില നിയമ നടപടികളൊക്കെ തന്നെയും ഇനിയും ചെയ്യാനുണ്ടായിരുന്നു. അതുകൊണ്ട് അന്ന് മുഖം വ്യക്തമാക്കാൻ സാധിച്ചില്ല. എന്നാൽ ഇപ്പോൾ ഇതാ മുഖം വ്യക്തമാക്കിയിരിക്കുകയാണ്. കുഞ്ഞിനെ കണ്ട് ആരാധകർക്കെല്ലാവർക്കും വലിയ സന്തോഷമായി.